കൂട്ടായ്മ. ഈ കൂട്ടായ്മയെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. ഏകദേശം 13, 14 വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം ഈ ഗ്രൂപ്പ് രൂപം കൊണ്ടിട്ട്. അന്ന് രണ്ട് ഗ്രൂപ്പിലാണ് ഉണ്ടായിരുന്നത്. ഒരു ഗ്രൂപ്പിൽ അന്ന് 100 മെമ്പർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഗ്രൂപ്പ് 1, 2 എന്ന രൂപത്തിൽ രണ്ട് ഗ്രൂപ്പായിട്ടാണ് നിലവിലുണ്ടായിരുന്നത്. പിന്നീട് ഗ്രൂപ്പിന്റെ മെമ്പർമാരുടെ എണ്ണം അൺലിമിറ്റഡ് ആക്കി. അപ്പോഴാണ് രണ്ട് ഗ്രൂപ്പ് പിരിച്ചുകൊണ്ട് ഒരു ഗ്രൂപ്പാക്കി മാറ്റിയത്. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ തന്നെ ഒരു വ്യക്തിയെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആ ഗ്രൂപ്പിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഞാനും ആ ഗ്രൂപ്പിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുമ്പോ ആ ഗ്രൂപ്പിൽ നിന്നും മറ്റൊരു വ്യക്തി ലെഫ്റ്റായി പോവാൻ അല്ലെങ്കിൽ എക്സിറ്റ് അടിക്കാനോ കാത്തിരിക്കുകയായിരുന്നു. ഇങ്ങനെ കാത്തിരിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് അറിയാം, നമുക്കൊക്കെ ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാവും. ഇന്നിപ്പോ എന്തിനും ഏതിനും ഗ്രൂപ്പാണല്ലോ. നമ്മളൊക്കെ ഗ്രൂപ്പ് ഒരു പെട്ടെന്ന് ഒരു ആവേശത്തിൽ ക്രിയേറ്റ് ചെയ്യും. അത് അതുപോലെ തന്നെ കൂൺ മുളച്ച പോലെ അതേപോലെ കൂടുതൽ ആയുസില്ലാതെ തന്നെ അത് നാമാവശേഷമാവുകയും ചെയ്യും. എന്നാൽ ഈ 15-14 വർഷത്തോളം ഒരേ ഗ്രേഡിൽ തന്നെ നിലനിന്ന് പോകുന്നതാണ് SIC. അതിന്റെ കാരണം ഇതിൽ ഒരുപാട് മഹത്തുക്കൾ, പണ്ഡിതന്മാർ, ഉസ്താദുമാർ നിലകൊള്ളുന്നു എന്നത് തന്നെയാണ്. മാത്രവുമല്ല, എല്ലാ ആഴ്ച തോറും 4444 നാരിയത്ത് സലാത്ത്.